ഇവർ ഈ കനഗോലു ഭാഷയിൽ കുറെ അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. കരിങ്കൊടി കറുത്ത് കാണുമ്പോൾ പ്രശ്നമാണ്, അയ്യപ്പന്മാർക്ക് നടന്നുകൂടാ, പോയി പണി നോക്ക്, വേറെ എന്തെങ്കിലും വർത്തമാനം പറയും. അങ്ങനെയൊന്നും ഇവിടെ ആരും കരിങ്കൊടി കാണിക്കുന്നതിനെയോ അല്ലെങ്കിൽ കറുത്ത് കാണുമ്പോൾ പ്രശ്നമൊന്നും ഇവിടെ ആർക്കും ഇല്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു മാധ്യമപ്രവർത്തകൻ ബസ്സിൽ വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക, കണ്ടില്ലേ കണ്ടില്ലേ ഇതാ കരിങ്കൊടി കാണിക്കുന്നു, ഇനി ഞാൻ കാണിച്ചു തന്നില്ല എന്ന് പറയണ്ട എന്ന് മുഖ്യമന്ത്രി പറയുന്നത് കേരളം കണ്ടിട്ടുള്ളതാണ്. ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. ഈ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എന്തായിരുന്നു? ആദിവാസികളുടെ അരക്കച്ച അഴിച്ചിട്ടില്ലേ വയനാട്ടിൽ കറുപ്പാണ് എന്നുള്ളതിൻ്റെ പേരിൽ? ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് ഇവിടെ വന്നിട്ട് കുറേ കാര്യങ്ങൾ വ്യത്യസ്തമായിട്ട് അങ്ങ് അവതരിപ്പിക്കുകയാണ്. പിന്നെ ഒരു കാര്യം, യൂത്ത് കോൺഗ്രസിൻ്റെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ മറ്റു പലതുമായി ബന്ധപ്പെടുത്തി സമീകരിക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ പ്രസിഡന്റ് ഉണ്ടല്ലോ, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ചില ആളുകൾ തന്നെ അദ്ദേഹത്തെ വിളിക്കുന്നത് വ്യാജ പ്രസിഡന്റ് എന്നാണ്. കാരണം എന്താണെന്നറിയോ? സാധാരണഗതിയിൽ നിങ്ങളുടെ നിയമപ്രകാരം ഒന്നാമത്തെ ആൾക്ക് കിട്ടുന്ന ആൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ രണ്ടാമത്തെ ആളെ പ്രസിഡന്റ് ആക്കാം. രണ്ടാമത്തെ ആളെ നോക്കുമ്പോൾ നോട്ടയാണ്, രണ്ട് ലക്ഷം നോട്ട. എങ്ങനെയാ വന്നത്? ഈ വ്യാജ I D card വെച്ചിട്ടല്ലേ രണ്ട് ലക്ഷം നോട്ട വന്നത്? നിങ്ങൾ പത്തനംതിട്ടയിലെ dyfi യുടെ ബ്ലോക്ക് കമ്മിറ്റി മെമ്പറുടെ പേരിൽ വ്യാജ I D card ഉണ്ടാക്കിയിട്ടില്ല? ഈ കേസൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്താ കരുതിയത്, കേസ് അവസാനിച്ചു എന്നാണോ? നിങ്ങൾ ഈ ചർച്ചയിൽ വന്നിട്ട് പറയും അയ്യോ ഈ കേ പിടിക്കുന്നില്ലല്ലോ. പിടിക്കേണ്ട സമയത്ത് കൃത്യമായി പിടിക്കും, കൃത്യമായി അന്വേഷിച്ചിട്ടാണ് കേസ് ചാർജ് ചെയ്യുക. നിങ്ങൾ എന്താ കരുതിയത്, രക്ഷപ്പെട്ടു എന്നാണോ കരുതിയത്? ഈ രാജ്യത്ത് ഏറ്റവും വലിയ ഏറ്റവും രാജ്യത്തെ ഏറ്റവും വലിയ ക്രിമിനൽ പ്രവർത്തനം നടത്തിയതിൽ രക്ഷപ്പെട്ടു എന്നാണോ കരുതിയത്? അതിൽ കൃത്യമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് പത്തനംതിട്ടയിലെ മറ്റൊരു ചെറുപ്പക്കാരന്റെ വീട്ടിൽ പോലീസ് എത്തിയത്. വ്യാജ I D card അന്വേഷിച്ചിട്ട് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെയും വ്യാജ I D card ഉണ്ടാക്കിയതാണ്. ഇങ്ങനെയൊക്കെ അനുഭവം വന്നില്ലേ? പിന്നെ യൂത്ത് കോൺഗ്രസിനെ അങ്ങനെ മഹത്വവൽക്കരിക്കരുത്. ഒരു കാര്യം, നിങ്ങളുടെ ചരിത്രമൊന്നും ഞാൻ പറയുന്നില്ല. ഇവിടെ ഈ രാജ്യത്ത് തീവ്രവാദികളല്ലാതെ മറ്റാരും വിമാനം റാഞ്ചിയിട്ടില്ല. ഇന്ദിരാഗാന്ധിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ രണ്ടാളുകളല്ലേ വിമാനം റാഞ്ചിയത്? നൂറ്റി മുപ്പത്തിരണ്ട് യാത്രക്കാരുള്ള വിമാനം റാഞ്ചിയ ആളുകളെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? പിന്നീട് എം പിയും എം എൽ എയും മന്ത്രിയൊക്കെ ആക്കിയ ആളുകൾ. ഇത്തരം ആളുകളാ നിങ്ങൾ. നിങ്ങളുടെ രീതി ഇതാണ്.
Yes yes yes
ആ സംസ്കാരം വെച്ചിട്ടാണ് നിങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് പിന്നെ ഈ ആളുകളുടെ പങ്കാളിത്തം ഭീഷണിപ്പെടുത്തിയിട്ടാണെന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചർച്ചയിലാണ് പറയുന്നത്. താങ്കൾ സംസാരിക്കുമ്പോൾ മുന്നിലൊരു ക്യാമറയുണ്ട്. ആ ക്യാമറയിലൂടെ നാട്ടുകാരോടാണ് പറയുന്നത്. നവകേരള സം സദസ്സിനകത്ത് അഭിമാനത്തോടു കൂടി പങ്കെടുത്ത ആളുകളുടെ മുന്നിലേക്കാണിത് വിളിച്ചു പറയുന്നതെന്നുള്ള ധാരണയിൽ സംസാരിക്കണ്ടേ? ആരെയാ ഭീഷണിപ്പെടുത്തി കൊണ്ടുവരുന്നത്? അല്ലെങ്കിൽ ഈ ജനാധിപത്യ സമൂഹത്തിൽ ആരെങ്കിലും ഭീഷണിപ്പെടുത്തി കൊണ്ടുവരാൻ വേണ്ടി പറ്റുമോ? അവിടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം സംസാരിക്കുമ്പോൾ ആവേശത്തോടെ കൈയടിക്കുകയാണല്ലോ. ആരെങ്കിലും എതിർത്ത് വർത്തമാനം പറയുന്നുണ്ടോ? ഈ രാവിലത്തെ രാവിലത്തെ സദസ്സിനെ അദ്ദേഹം ഭംഗ്യന്തരേണ അങ്ങ് പറയുകയാണ്. ചായ കുടിക്കാൻ വേണ്ടി ചില ആളുകൾ പോയിട്ടുണ്ടാവും, ചായ കുടിക്കാനൊന്നുമല്ല പോയത്. നിങ്ങളുടെ ഈ നെടുമങ്ങാടെ ഇപ്പോൾ നിങ്ങൾ നടപടിയെടുത്ത് പുറത്താക്കിയ ഈ കോൺഗ്രസിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റും ഇപ്പോൾ നെടുമങ്ങാട് കൗൺസിലറുമായിട്ടുള്ള ബിനു എന്തിനാണ് പോയത്? അദ്ദേഹത്തിന്റെ വാർഡിലുള്ള ഒരു കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള സഹായം അഭ്യർത്ഥിക്കാനാണ്, ചായ കുടിക്കാനാണ് പോയതെന്നാണ് പറയുന്നത്.
യെസ് യെസ്
അവിടെ ജീവിതത്തിന്റെ നാനാതുറകളിൽപ്പെട്ട ആളുകൾ വരുന്നുണ്ട്. നിങ്ങളുടെ ഈ സ്വഭാവം വെച്ച് കാര്യങ്ങളെ വിലയിരുത്തുകയും അളക്കുകയും ആളുകൾക്ക് നേരെ പ്രയോഗിക്കുകയും ചെയ്യുകയാണ് എന്നുള്ളതാണ് നിങ്ങളുടെ കുഴപ്പം.
യെസ്
ഇതിലൊക്കെ പങ്കെടുത്ത ജനസഹസ്രങ്ങളുണ്ട് ഈ നാട്ടിൽ.
യെസ് എന്തായാലും നവ
അവരെയാണ്.